മിലൂസ് ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറശ്ശിനിക്കടവ് പോയാണ്. അതിൻ്റെ കാഴ്ചയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് നേരെ വണ്ടി ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വണ്ടീനെ കാണിച്ചു തരാം.
ഗൈസ്, ഇതൊന്നല്ല കേട്ടോ വണ്ടി, ഇത് കുഞ്ഞിൻ്റെ വണ്ടി. നമ്മളെ വണ്ടി ഇപ്പോൾ വരും കേട്ടോ.
ആ വണ്ടി വിട്ടിട്ടുണ്ട് എന്നാ പറഞ്ഞത്.
ഗൈസ്, ഇതാണ് വണ്ടി കേട്ടോ.
ഇതിലാണ് നമ്മൾ പോകുന്നത്.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ വണ്ടിയിലുള്ളത്, വണ്ടി വിട്ടിട്ടുണ്ട്.
ഇതാണ് നമ്മളെ ഗ്രാമം.
അപ്പൊ ഗൈസ്, ഈ സ്ഥലമെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഇനി ടൗണിലെത്തിയിട്ട് കാണാം. ഗൈസ്, ഇത് പുഴയാണ് കേട്ടോ.
കണ്ണങ്കൈ എത്തിയിട്ടുണ്ട് ഇപ്പൊ. ഏകദേശം കണ്ണങ്കൈയിലാണ്. നമുക്ക് കണ്ണങ്കൈ ഒരു പാലമുണ്ട്, ആടെ എത്തിയിട്ട് കാണാം. അപ്പൊ ഗൈസ്, പാലത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് വൈഫൈ ടവർ എന്നതിനൊന്നും പറയില്ലേ ഗൈസ്? ചെറുത് വളവ് ട്രെയിൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, ട്രെയിൻ ഇതാ പോകുന്നു. ട്രെയിൻ പോകുന്നുണ്ട് ഗൈസ്.
വണ്ടിയിലുള്ളവർക്ക് കുലുങ്ങുന്നുണ്ട്.